മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അവതാരകരാണ് മീനാക്ഷി രവീന്ദ്രനും ഡെയ്ൻ ഡേവിസും. ഉടൻ പണം എന്ന പരിപാടിയിലൂടെയാണ് ഇവർ പ്രേക്ഷകരുടെ മനസ്സ് സ്വന്തമാക്കിയത്. ഡെയ്നും മീനാക്ഷിയും തമ്മിലുള്ള കോംബോയാണ് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടം. ഇവരുടെ കോമ്പിനേഷന് ധാരാളം ആരാധകരുമുണ്ട്. മീനാക്ഷി രവീന്ദ്രനും ഡെയ്നും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലാണോ അല്ലെങ്കിൽ എന്ത് ബന്ധമാണ് തമ്മിലുള്ളത് എന്നൊക്കെ. ഇപ്പോൾ ഡെയ്നിനെ കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് മീനാക്ഷി രവീന്ദ്രൻ. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മീനാക്ഷി ഡെയ്നിനെ കുറിച്ച് പറയുന്നത്. മീനാക്ഷിക്ക് ആരാണ് ഡെയ്ൻ എന്നായിരുന്നു ചോദ്യം. ഡെയ്ൻ വളരെ പാവം വ്യക്തിയാണെന്നാണ് മീനാക്ഷി പറഞ്ഞത്. ഡെയ്നിന്റെ ഉള്ളിൽ നന്മയുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച താഴ്ചകൾ കണ്ടിട്ടുള്ള ആളാണ് ഡെയ്നെന്നും മീനാക്ഷി പറയുന്നു. ഫാമിലിയെ അടിപൊളിയായി സംരക്ഷിക്കുന്ന നല്ല മകനാണ്, നല്ലൊരു ഫ്രണ്ടാണ്. ഡെയ്നിനെ ആദ്യം പരിചയപ്പെട്ട സമയത്ത് തങ്ങൾക്ക് പരസ്പരം ഇഷ്ടമായിരുന്നില്ല എന്ന് മീനാക്ഷി തുറന്നു പറയുന്നുണ്ട്. ഉടൻ പണത്തിലെത്തിയപ്പോൾ ഒരുമിച്ചായിരുന്നു തങ്ങളെന്നും ഈ സമയത്ത് ഒരുപാട് ഉയർച്ച താഴ്ചകൾ കണ്ടുവെന്നും പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഒരുപാട് പരസ്പരം സംസാരിച്ചെന്നും താനും ഡെയ്നുമായി ഇപ്പോൾ ഭയങ്കര ക്ലോസ് പേഴ്സണൽ റിലേഷനിലാണെന്നും മീനാക്ഷി പറയുന്നുണ്ട്. ഡെയ്ൻ തനിക്കൊരു ഫ്രണ്ടിന് അപ്പുറത്തേക്കാണെന്നും മീനാക്ഷി വ്യക്തമാക്കി. ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിക്കുന്ന സുഹൃത്തുക്കളൊന്നുമല്ല. ഷോ കഴിഞ്ഞ് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്കെന്നെ വിളിക്കാമെന്നും അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിക്കും എന്നത് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്നും മീനാക്ഷി പറയുന്നു. ഉടൻ പണത്തിൽ ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായി ഒന്ന് ഡൗൺ ആയാൽ ഡെയ്ൻ തന്നെ വിളിക്കുമെന്നും ഇതിങ്ങനെയായി എന്ന് പറഞ്ഞ് സംസാരിക്കുമെന്നും ഓക്കെ ആകുമെന്നും തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡെയ്നിനെ താൻ അങ്ങോട്ട് വിളിക്കുമെന്നും മീനാക്ഷി പറഞ്ഞു. അതെപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്തണമെന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്നും മീനാക്ഷി പറയുന്നു. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മീനാക്ഷി എന്നാണ് ഡെയ്ൻ ഡേവിസ് പറഞ്ഞത്. തനിക്ക് ആകെ കുറച്ച് പെൺ സുഹൃത്തുക്കൾ മാത്രമാണുള്ളതെന്നും അതിൽ മുന്നിലുള്ളത് മീനാക്ഷിയാണെന്നും ഡെയ്ൻ ഡേവിസ് പറയുന്നു. തന്റെ ബോയ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന വേവ് ലെങ്തിൽ തന്നെ മീനാക്ഷിയോട് സംസാരിക്കാൻ സാധിക്കുമെന്നും ഡെയ്ൻ പറയുന്നുണ്ട്. നായിക നായകൻ എന്ന പരിപാടിയിൽ ഉണ്ടായിരിക്കുമ്പോൾ അധികം സംസാരിച്ചിരുന്നില്ല എന്നും ഡെയ്നും മീനാക്ഷിയും പറയുന്നുണ്ട്. റിയാലിറ്റി ഷോയിലൂടെ തുടങ്ങി ബിഗ് സ്ക്രീനിലും സാന്നിധ്യം അറിയിച്ച വ്യക്തികളാണ് മീനാക്ഷിയും ഡെയ്ൻ ഡേവിസും. എയർ ഹോസ്റ്റസ് ജോലിയിൽ നിന്നും ബ്രേക്ക് എടുത്തായിരുന്നു റിയാലിറ്റി ഷോയിൽ മീനാക്ഷി പങ്കെടുത്തത്. മികച്ച അവസരങ്ങൾ ലഭിച്ചതോടെ ഇൻഡസ്ട്രിയിൽ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു മീനാക്ഷി. കോമഡി ചെയ്യാൻ വഴക്കമുള്ള മീനാക്ഷിക്കും ഷോകളിലും അത് ഉപകരിച്ചു. മാലിക് എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം മീനാക്ഷിക്ക് ലഭിച്ചു. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും അധിക്ഷേപങ്ങൾ മീനാക്ഷിക്ക് നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ മീനാക്ഷി ഇതൊന്നും കാര്യമാക്കാറില്ല. ഡെയ്ൻ ഡേവിസും നിരവധി സിനിമകളിൽ ഇതിനോടകം തന്നെ അഭിനയിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.